ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ എന്താണെന്ന് മനസ്സിലായോ? ഇത് ഞങ്ങളുടെ ഇവിടെ ഞൊട്ടിക്ക എന്ന് പറയും. ഞൊട്ടിക്ക, ഞൊട്ടാവാടി, മെയിനായിട്ട് ഞൊട്ടാവാടി എന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ളൊരു ഒരു ചെറിയൊരു ഫ്രൂട്ടാണ്. ഇപ്പോൾ ഇത് കാണാനേ ഇല്ല. പണ്ടൊക്കെ ഞങ്ങൾ ചെറുതായിരിക്കുമ്പോൾ ആ സമയത്തൊക്കെ പറമ്പിലൊക്കെ ഒരുപാട് കിട്ടുമായിരുന്നു. ഒരുപാട് സുലഭമായിരുന്നു. ഈ സംഭവം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ അന്വേഷിച്ച് പോയിരുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ബീച്ചിലോട്ടൊക്കെ പോകുന്ന റോഡ്, അവിടെയുള്ള കുറച്ച് ഉൾഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇത് ഒരുപാടുണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പറിച്ചിട്ട് ഇങ്ങനൊരു തോല് പോലെ ഉണ്ടാവും. ഇതിങ്ങനെ പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു റൗണ്ട് ചെറിയൊരു നമ്മളുടെ പഞ്ചസാരപ്പഴം അതിനേക്കാളൊക്കെ കുറച്ച് വലിപ്പമുള്ള ഒരു ഫ്രൂട്ട്. അത് നല്ല പഴുത്തതുണ്ടാവും. പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു ലൈറ്റ് യെല്ലോ കളറാവും. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഒരുപാട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് കാണാനില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ഇതെന്തോ അന്യം നിന്ന് പോയൊരു സംഭവമാണ് കേട്ടത്. അപ്പം ഇപ്പം എനിക്കൊരു ചെറിയൊരു തൈ കിട്ടിയത് ഇങ്ങനെ നട്ട് അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിടിച്ച് ആ ഫ്രൂട്ടായിട്ടാണ്. അപ്പോൾ പഴയ അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് നമ്മളുടെ പഴയ ബാല്യത്തിൻ്റെ ഓരോരോ ഓർമ്മകൾ, നമ്മൾക്ക് ചില രുചികളൊക്കെ നമ്മളുടെ പഴയൊരു ആ ബാല്യത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകില്ലേ. അപ്പോൾ നമ്മുടെയൊക്കെ ബാല്യകാലത്തിലെ ഓരോരോ രസകരമായ പഴയ കാര്യങ്ങളും അങ്ങനെ കഴിഞ്ഞു പോയ നമ്മുടെയൊക്കെ bhalyakaalam ഒരുപാട് മനോഹരമായിട്ടും പിന്നെ നമുക്കൊരു നഷ്ടബോധം തോന്നുന്ന ഓർമ്മകളായിട്ടൊക്കെ തോന്നുന്നു. ഇതുപോലെയൊക്കെ ഒത്തിരി ഒത്തിരി മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇല്ലേ. ഇപ്പോഴത്തെ ബാല്യ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഓർക്കാൻ സത്യത്തിലൊന്നുമില്ല. കാരണം എത്രയോ ഒരുപാട് നമ്മളൊക്കെ കളിച്ചിരുന്ന കളികൾ, അങ്ങനെ പല പല സംഭവങ്ങളൊക്കെ ഇപ്പം അന്യം നിന്ന് പോയി. ഇപ്പം എല്ലാവരും അത് ആരുടെയും കുറ്റമല്ല, ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് ഓരോന്നും മാറുന്നു, പല മാറ്റങ്ങളുണ്ടാവുന്നു. ഇപ്പം മൊബൈൽ ഫോണിൽ മാത്രമായിട്ട് ഒതുങ്ങിയ ബാല്യം കളികൾ ഒക്കെ നമ്മളൊരു റൂമിനുള്ളിൽ അല്ലെങ്കിൽ ചെറിയൊരു കോമ്പൗണ്ടിനുള്ളിലൊക്കെ മാത്രമായിട്ട് ഒതുങ്ങി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. ഇടയ്ക്കൊക്കെ നമുക്ക് നമ്മൾക്ക് നല്ലൊരു മധുരിക്കുന്ന ഓർമ്മയായിട്ട് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റിയ കുറേ നല്ല ഒരു പിടി ഓർമ്മകളൊക്കെ സമ്മാനിച്ച നമ്മുടെ കുട്ടിക്കാലം. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ശരിക്കും nostalgia അടിച്ചിട്ടാണ് നമ്മുടെ പഴയ കുട്ടിക്കാലത്തിലേക്കൊക്കെ ഓർമ്മ. കാരണം ഈ സംഭവമൊക്കെ മറന്നിരിക്കുമായിരുന്നു. പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കഴിച്ചതും ഇങ്ങനൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു എന്നതൊക്കെ ആ ഓർമ്മയിലേക്ക് വന്നത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഞൊട്ടാവാടി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളെന്താണ് ഇതിന് പറയുന്നത്? അതൊക്കെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. ഇത് കണ്ടപ്പോൾ ബാല്യം ഓർമ്മ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോസിന് താഴെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഇത് മാത്രമല്ല, നമ്മളിതുപോലെ നമ്മളുടെ പഴയ കാര്യങ്ങളിലൊക്കെ മറന്നിരിക്കണ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ഓർമ്മകളിലേക്ക് ചേക്കേറുന്ന എന്തെങ്കിലും ബാല്യകാലത്തിലെ നിങ്ങൾ മറന്നിരിക്കുന്ന ഓർമ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പം എന്തെങ്കിലും അങ്ങനെ ഓർമ്മയിൽ വന്നോ?
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് വന്നെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം nostalgia അടിച്ചിരുന്നു കേട്ടോ അവിടെ. അടിപൊളിയല്ലേ പഴയ ഓർമ്മകളൊക്കെ ഓർത്തിങ്ങനെ. അപ്പോൾ നമ്മുടെയൊക്കെ bhalyakaalam ഒരു മധുര നൊമ്പരമായിട്ട് മനസ്സിൽ സൂക്ഷിക്കണം. എല്ലാവർക്കുമായിട്ട് ഈ വീഡിയോ സമർപ്പിക്കണു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. ഓക്കെ, ടാറ്റാ.